ലാസൻ എന്ന് പറയുന്ന റംബൂട്ടാന്റെ അതേ ഗണത്തിൽപ്പെട്ട ഒരു കായാണ്. വളരെ ടേസ്റ്റിയാണ്. നമ്മളിത് 400 രൂപയ്ക്കാണ് ഓഫർ റേറ്റ്. ഇത് ലോങ്കണിലൊരു പ്രത്യേകതയുള്ള ലോങ്കനാണ്. ഫോർ സീസൺ ലോങ്കൻ എന്നാണ് ഇതിന്റെ പേര്. വർഷത്തിൽ മിക്കപ്പോഴും ഏതാണ്ട് ഒരു 4-5 തവണയിൽ കൂടുതൽ കൃത്യമായിട്ട് നമുക്ക് ഫലം കിട്ടും.
ഇത് നമ്മുടെ റെയിൻഫോറസ്റ്റിൻ്റെ വേറൊരു പേരയാണ്. ഇത് നമുക്ക് 250 രൂപയ്ക്ക് കൊടുക്കും. 350 രൂപ കൊടുത്തോണ്ടിരുന്നതാണ്, നമുക്ക് 250 രൂപയ്ക്ക് കൊടുക്കും.
ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലുള്ള നിള ഓർക്കാഡ്സ് എന്നറിയപ്പെടുന്ന ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസ് നഴ്സറിയാണ്. ഇവിടുത്തെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ. നല്ല ക്വാളിറ്റിയുള്ള എല്ലാ തൈകളും ഉൾപ്പെടുത്തുന്ന നല്ലൊരു വീഡിയോ തന്നെയാണിത്. അതിൻ്റെ റേറ്റും കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീട്ടിലേക്ക് പോവാം.
മട്ടോവ ആൾക്കാർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. ഇത് ജെയിന്റ് പർപ്പിൾ മട്ടോവ എന്ന് പറയുന്ന ഇനമാണ്. സാധാരണ ഇനത്തിൽപ്പെട്ടതല്ല. ഇത് 2 വർഷം കൊണ്ട് കായ്ക്കും. ഇതിപ്പോ ഏതാണ്ട് ഒരു വർഷമായ ചെടിയാണ്. ഇനിയിപ്പോ ഒരു വർഷം കൂടെ കാത്തിരുന്നാൽ മതി കൊണ്ടുവെക്കുന്നവർക്ക്. നമ്മൾ 750 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ വീഡിയോ ഓഫറായിട്ട് നമ്മളൊരു 600 രൂപയ്ക്ക് ഇത് കൊടുക്കാൻ തയ്യാറാണ്. ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ്. ഇത് നമ്മൾ 350 രൂപയ്ക്ക് കൊടുത്തിരിക്കുന്ന പിന്നെ ചെടി നമ്മൾ ഓഫറായിട്ട് 200 രൂപയ്ക്ക് നൽകുകയാണ്. പുലാസൻ എന്ന് പറയുന്ന റംബൂട്ടാന്റെ അതേ ഗണത്തിൽപ്പെട്ട ഒരു കായാണ്. വളരെ ടേസ്റ്റിയാണ്. നമ്മളിത് 400 രൂപയ്ക്കാണ് ഓഫർ റേറ്റിൽ കൊടുക്കുന്നത്.
ഇതിവിടെ എത്രയും പീസ് നമ്മളിത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ കാണിക്കുന്നത് എഡോ സ്റ്റാറുടെ അടിപൊളി ലോങ്ങനാട്ടോ. ലോങ്ങന്റെ ഈ മരത്തിന്റെ ഒരു സൈസ് കണ്ടോ, അടിപൊളി മരമാണ്. അത്യാവശ്യം വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പർ മരം കേട്ടോ. എഡോ സ്റ്റാർ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത് വെറും 800 രൂപക്കാണ്.
നമുക്ക് മരമുന്തിരിയുടെ വലിയ ഒരു ശേഖരം ഇവിടെയുണ്ട്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് നമ്മൾ 1000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതാണ്ട് 2 വർഷം പ്രായമായ പ്ലാന്റുകളാണ് കൂടുതലും. ഇതിന്റെ നല്ലൊരു സ്റ്റോക്ക് ഇവിടെയുണ്ട്. വളരെ രുചിയുള്ളതും ഒരുപാട് ആവശ്യക്കാരുള്ളതുമായ ഒരു മാവ് പരിചയപ്പെടുത്താം. ഇത് കോട്ടൂർ കോണം മാവാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതലായി ആൾക്കാർ ഉപയോഗിക്കുന്ന അവിടെ നിന്ന് വന്നിട്ടുള്ള അതിയാണ്. അപ്പൊ ഇത് നമുക്ക് 3 വർഷം വേണം. ഇപ്പോൾ ഏതാണ്ട് 1.5 വർഷമായ പ്ലാന്റ് ആണ്. ഇത് ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കാൻ സാധ്യതയുള്ള പ്ലാന്റുകളാണ് ഇതെല്ലാം. നമ്മളിത് 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടിപൊളി പ്ലാന്റ് കേട്ടോ. 350 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന്റെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ആവശ്യത്തിന് ഇവിടെ ഉണ്ട്. അപ്പൊ ഇത് വൈറ്റ് ഡയമണ്ട് ഇനത്തിൽപ്പെട്ട പേരയാണ്. നമ്മൾ 350 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ വീഡിയോ ഓഫറായിട്ട് 250 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്.
ഇത് നമ്മുടെ റെയിൻഫോറസ്റ്റിൻ്റെ വേറൊരു പേരയാണ്. ഇത് നമുക്ക് 250 രൂപയ്ക്ക് കൊടുക്കും. 350 രൂപ കൊടുത്തോണ്ടിരുന്നതാണ്, നമുക്ക് 250 രൂപയ്ക്ക് കൊടുക്കും.
ഇത് കൽക്കട്ട ലെമൺ ആണ്. അപ്പൊ ഇതിന് നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. നമുക്ക് 150 രൂപയ്ക്കാണ് നമ്മുടെ ഈ ചെടി വിൽക്കുന്നത്. 100 രൂപയുടെ ചെടിയും ഉണ്ട് നമുക്ക്.
ഇത് കൽക്കട്ട ലെമണിന്റെ 100 രൂപയുടെ ചെടികളാണ്.
ഈ കാണിക്കുന്നത് ഡൽഹരി ചാമ്പ കേട്ടോ. ഡൽഹരി ചാമ്പ മാത്രമല്ല, നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഉമർ ചാമ്പ പോലും ഇവിടെ ലഭ്യമാണ്. ഇത്രയും സൈസ് ആയിട്ടുള്ള ഈ ഡൽഹരി ചാമ്പ അതുപോലെ തന്നെ ഉമർ ചാമ്പൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 500 രൂപയ്ക്കാണ്. ഇത്രയും ഒരുപാട് ക്വാണ്ടിറ്റി നമ്മുടെ അടുത്തുണ്ട് കണ്ടോ. ഇതൊക്കെ വലിയ വലിയ മരങ്ങളാണ്, നല്ല ബുഷി തൈകളാണ്, നല്ല പ്ലാന്റുകളാട്ടോ. ഈ കാണിക്കുന്നത് അബിയോ കേട്ടോ. അബിയോന്റെ വലിയ മരങ്ങളാണ് കാണിക്കുന്നത്. നല്ല ബുഷി തൈ തന്നെയാണ്. അത്യാവശ്യം വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പർ മരങ്ങളാണ്. ഇത് ഞങ്ങളിവിടെ കൊടുക്കുന്നത് വെറും 1000 രൂപയ്ക്കാട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ ഞാൻ വീട്ടിൽ കൊടുക്കുന്നുണ്ട്.
ഇത് പിങ് പോങ് ലോങ്കണാണ്. ഇത് ഒന്നാമത്തെ വർഷം തന്നെ കായ്ക്കുന്നതാണ്. ഇപ്പൊ ദാണ്ട് ഇപ്പം തന്നെ നമുക്കത് മുട്ടിട്ട് കഴിഞ്ഞു. ഇത് 800 രൂപയ്ക്ക് നമുക്ക് നൽകാൻ പറ്റും. 1000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനമാണ് നമ്മളിപ്പോൾ 800 രൂപയ്ക്ക് വീഡിയോ ഓഫറായിട്ട് കൊടുക്കുന്നത്.
1000 രൂപ കൊടുത്തിരുന്ന അടിപൊളി പ്ലാന്റ് ആണ്. ഇപ്പോൾ നമ്മളെ വീഡിയോ ഓഫറായിട്ട് 800 രൂപയ്ക്കാണ് ഈ പിം പോങ് ലോങ്ങും കൊടുക്കുന്നത് കേട്ടോ. അതും കായപ്പെടുത്താൻ വന്നിട്ടുള്ള ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് മിക്കവാറും ഇതിൽ കാണുന്നതൊക്കെ. സൂപ്പർ തൈകളാണ്.
ഇത് നമ്മുടെ കൊടംപുളിയാണ്. 2 വർഷം 1.5 വർഷമായ പ്ലാന്റുകളാണ്. നമുക്കിത് ഒരു വർഷം കൂടെ കഴിയുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് നമുക്കിത് ഫലം കിട്ടും. ഇത് 350 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ചെടിയാണ്. 250 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ ഓഫറായിട്ട് നമ്മൾ കൊടുക്കും. നമുക്കത് 600 രൂപയുടെയൊക്കെ ചെടികൾ ഇരിപ്പുണ്ട്. ഇത് ലോങ്കണിലൊരു പ്രത്യേകതയുള്ള ലോങ്കനാണ്. ഫോർ സീസൺ ലോങ്കൻ എന്നാണ് ഇതിന്റെ പേര്. വർഷത്തിൽ മിക്കപ്പോഴും ഏതാണ്ട് ഒരു 4-5 തവണയിൽ കൂടുതൽ കൃത്യമായിട്ട് നമുക്ക് ഫലം കിട്ടുന്നതാണ്. ഇത് നമുക്ക് 800 രൂപയാണ്. 1000 രൂപ വിലയുള്ള ചെടിയാണ്. നമ്മൾ ഓഫർ 800 രൂപയ്ക്ക് നൽകുകയാണ്. ഇതിനകത്ത് കായ് വന്നതൊക്കെ ഇരിപ്പുണ്ട്.
കായ വന്നത് കുറച്ചുകൂടി പൊക്കമുള്ളത് അല്ലേ?
അതെ അതെ.
ഇത് എത്ര രൂപ കൊടുക്കാം?
1200 രൂപയാണ്.
1200 രൂപയ്ക്ക് ഈ കുറച്ചുകൂടി പൊക്കമുള്ളത് കൊടുക്കാം. അതും കായപ്പിടുത്തം വന്നതല്ലേ ശിവോട്ട?
പൊക്കം കുറഞ്ഞ
കായപ്പ അതെ, കായ വന്നിട്ടുള്ള മരങ്ങളാട്ടോ. ഒക്കെ
ഇവിടെയുണ്ട്.
ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. കായുള്ള മരങ്ങളാണ് കാണുന്നത്. അതുപോലെ ഫ്ലവറും ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് റംബുട്ടാൻ N18-ന്റെ വലിയ വലിയ മരങ്ങളാട്ടോ. നല്ല ബുഷ് മരമാണ്. ഇതിലൊക്കെ കായപ്പിടുത്തം വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഈ പ്രാവശ്യം തന്നെ കായപ്പിടുത്തം വരാൻ 100% ഉറപ്പുള്ള മരങ്ങളാണ്. ഇതിൻ്റെ കടവണ്ണൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, എൻ്റെ കൈ ഇതിൽ ഒതുങ്ങുന്നില്ല. അത്രയ്ക്കും നല്ല കടവണ്ണുള്ള വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സൂപ്പർ മരങ്ങളാട്ടോ. ഇതിൽ എല്ലാ വെറൈറ്റീസും ഉണ്ട്. N18 ഉണ്ട്, അതുപോലെ തന്നെ സ്കൂൾ ബോയ് ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട് ഇവിടെ. ഇത്രയും വലിയ സൈസ് നമ്മൾ കൊടുക്കുന്നത് 1500 രൂപ കേട്ടോ. ഇത് കൊടുത്തിരുന്നത് 2800 രൂപക്കാണ്. ഇപ്പം നമ്മൾ വീഡിയോ ഓഫറായിട്ട് ഇത്രയും വലിയ മരങ്ങൾ, എങ്കിലും പ്രായമായിട്ടുള്ള മരങ്ങളാട്ടോ. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ കടവണ്ണൊക്കെ കണ്ടോ, വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ള സൂപ്പർ മരങ്ങളാണ്. വെറും 1500 രൂപക്കാണ് ഇത്രയും വലിയ മരങ്ങൾ കൊടുക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഒക്കെ നമുക്ക് ഓഫർ റേറ്റിൽ അവിടെ കൊടുക്കുന്നത്. നമ്മളെ വീഡിയോ ഓഫറായിട്ടാണ് എല്ലാ പ്ലാന്റുകളും ഇവിടെ ഇപ്പോൾ വിൽക്കപ്പെടുന്നത്. ഇത്രയും പ്ലാന്റുകൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ കൊടുത്തുള്ള ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
വിയറ്റ്നാം സൂപ്പർ എയർലി എന്നറിയപ്പെടുന്ന നമ്മുടെ ചക്കയുടെ അടിപൊളി തൈകളായി കാണിക്കുന്നതൊക്കെ. ഇതൊക്കെ അത്യാവശ്യം നമ്മുടെ ഇവിടെ ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല വൃത്തിയുള്ള ചെടികളായി കാണുന്നതൊക്കെ. വിയറ്റ്നാം സൂപ്പർ ഏർലി 100 രൂപക്കാണ് വിൽക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണിക്കുന്നത് J33 കേട്ടോ. J33 ഉണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മളടുത്ത് ഇപ്പോൾ ഈ കാണുന്നതിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. എല്ലാം നല്ല പ്ലാന്റുകളാണ്. J33 ഏകദേശം ഒരു 3 വർഷം കൊണ്ട് റിസൾട്ട് വരുന്ന പ്ലാവുകളാണ്. അതുപോലെ തന്നെ നമ്മളെ ഈ വിയറ്റ്നാം സൂപ്പർ ഏകദേശം ഒരു 1.5 വർഷം കൊണ്ടിട്ട് റിസൾട്ട് വരുന്ന അടിപൊളി പ്ലാന്റുകളാട്ടോ. ആവശ്യക്കാർക്ക് വിളിക്കാനുള്ള നമ്പർ ഞാൻ ഈ വീഡിയോ കൊടുത്തിട്ടുണ്ട്. 100 120 രൂപയൊക്കെയാണ് നമുക്കിതിൻ്റെ വില വരുന്നത്. ഇതുപോലത്തെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഇടാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക.